സ്തനാർബുദ ചികിത്സയ്ക്ക് ചെലവ് കുറഞ്ഞ ശാസ്ത്രീയ രീതി വികസിപ്പിച്ച മലയാളി ഡോക്ടർമാർ. ആലുവ രാജഗിരി ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം ഡോക്ടർമാർ വികസിപ്പിച്ച ക്ലിപ്പ് ആൻഡ് ഗ്ലൂ പ്ലേസ്മെന്റ് എന്ന പുതിയ രീതിയാണ് അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ ജേണലിൽ ഇടം നേടിയത്. കീമോതെറാപ്പിക്ക് ശേഷം സ്തനാർബുദ രോഗികളിൽ അവശേഷിക്കുന്ന ട്യൂമർ ഭാഗങ്ങളെ തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യുന്നതാണ് ഈ രീതി.
ശസ്ത്രക്രിയാ സമയത്ത് ട്യൂമർ കൃത്യമായി തിരിച്ചറിഞ്ഞ് നീക്കം ചെയ്യാൻ സഹായിക്കുന്ന പുതിയ രീതിയാണ് മലയാളി ഡോക്ടർമാരുടെ സംഘം വികസിപ്പിച്ചത്. ഈ ചികിത്സാ രീതിയിലൂടെ ട്യൂമർ മാത്രം കൃത്യമായി തിരിച്ചറിയാനാവുമെന്നതിനാൽ സ്തനം പൂർണ്ണമായി നീക്കം ചെയ്യേണ്ട അവസ്ഥ ഒഴിവാകും.
ഞങ്ങൾ വരുത്തിയ വ്യത്യാസമെന്ന് എന്ന് പറയുന്നത്, ഓപ്പറേഷൻ്റെ സമയത്ത് ഈ മെറ്റാലിക് മാർക്കർ ഇരിക്കുന്ന ഏരിയയിൽ ഞങ്ങളൊരു മെത്തിലിൻ ബ്ലൂ ഡൈ ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നമുക്ക് ആ ഒരു ഏരിയ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു മാർക്കർ ഇല്ലായിരുന്നുവെങ്കിൽ നമുക്ക് ട്യൂമർ എവിടെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കേസുകൾ നമുക്ക് ലൊക്കേ ഇത് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ബ്രസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യേണ്ടി വരാറുണ്ട്.
പിന്നെ ഈ പ്രൊസീജിയർ is very painless. ഒരു പത്ത് മിനിറ്റ് എടുക്കാറുള്ളൂ നാല് ക്ലിപ്പ് പ്ലേസ് ചെയ്യാൻ. Patients don't have pain, infection, nothing. So അത് കഴിയുമ്പോഴേക്കും they can start chemotherapy. ആ ക്ലിപ്പ് ബ്രസ്റ്റിൽ ഉള്ളതും കൊണ്ട് പേഷ്യൻ്റ് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോകുന്നില്ല, because it is body compatible. So in summary, this is what we do for clip.
Tumour തിരിച്ചറിയാനായി നിലവിൽ പിന്തുടരുന്ന മാർക്കിംഗ് രീതിക്ക് പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരത്തോളം രൂപയാണ് ചെലവ് വരിക. എന്നാൽ പുതിയ രീതിയിലൂടെ ആയിരത്തി അഞ്ഞൂറ് രൂപയായി ഇത് കുറയ്ക്കാമെന്നും കൂടുതൽ കൃത്യത കൈവരിക്കാമെന്നും ഇവർ തെളിയിച്ചു.
ഇപ്പോൾ നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മാർക്കിംഗ് ടെക്നിക്സ് കുറച്ച് എല്ലാം ചിലവേറിയതാണ്. അത് ഒന്നെങ്കിൽ അതൊരു റേഡിയോ ആക്റ്റീവ് ടെക്നിക്ക് ആവാം, അല്ലെങ്കിൽ അതൊരു മാഗ്നറ്റിക് ആവാം, അല്ലെങ്കിൽ മെറ്റാലിക് ആവാം. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ച് ചിലവേറിയതാണ്.
ആലുവ രാജഗിരി ആശുപത്രിയിലെ ഡോക്ടർമാരായ ഇവരുടെ ക്ലിപ്പ് ആൻഡ് ഗ്ലൂ പ്ലേസ്മെന്റ് എന്ന പുതിയ രീതി അമേരിക്കൻ സൊസൈറ്റി ഓഫ് ക്ലിനിക്കൽ ഓങ്കോളജിയുടെ ജേർണലിൽ ഇടം നേടുകയും ചെയ്തു. ജനം, കൊച്ചി.